എടാ എബിനെ, ഇതിന്റെ കൂട്ടുകാരാ ആനന്ദ. ഹൈ, കൈ കൊടുക്കരുത്. കൈ കൊടുക്കാൻ പറ്റിയ ഒരുത്തനല്ല.
എടാ, ഇവനൊരാളല്ലേ? ഒരാണൊരുത്തന് കൈ കൊടുത്തെന്ന് പറഞ്ഞ് നിനക്കെന്ത്? ഞാൻ കൊടുക്കും.
No! കൈ കൊടുക്കും. ഞാൻ കൊടുക്കാൻ പാടില്ല. അവന് കടിയാണ്.
എടാ, അവനെക്കാട്ടിയും കടിയാണ് എനിക്ക്.
അത് നിനക്ക് പെമ്പിള്ളേരെ കാണുമ്പോൾ ഇത് ആ കടിയല്ല, കൈക്കടി. കൈ നീട്ടി കാണിച്ചു കൊടുത്താൽ അവൻ കൈ കടിക്കും.
അവനെ കണ്ടിട്ട് അങ്ങനെ കടിക്കുന്ന ഒരുത്തനായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ.
കേറി ചെന്നു. അവനെ കണ്ടാ തോന്നില്ല, പക്ഷെ അവന് നല്ല കടിയുണ്ട്. ഒരു കൈയൊന്ന് നീട്ടി വെച്ചെടുത്താണ് അവൻ പഴംപൊഴി നിങ്ങളൊക്കെ തിന്ന് കാണിച്ചു അവന്റെ ഗേൾഫ്രണ്ട് അവന്റെ അടുത്ത് വരൂല. അവന്റെ ഗേൾഫ്രണ്ട് മേൽച്ചുണ്ടില്ല. ഇപ്പൊ എന്റെ അടുക്കെ വന്ന് സംസാരിക്കുന്നത് ഞാൻ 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 എന്നാണ്.
അത് it's impossible, it's impossible. ഇത്രയും വലിയൊരു മരം ഉണനെ കൊണ്ട് ഒരിക്കലും കടിക്കാൻ പറ്റത്തില്ല. It's impossible.
നീ കയറി ചെന്നൂറ്.
മോനെ വാടാ. എടാ എടാ, ഇത്രയും വലിയൊരു മൊണ്ണം കദളിയായിട്ടുള്ള നിന്റെ കൂട്ടുകാരൻ എന്നെ കടിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അദ്വൈത്.
100 വട്ടം പറഞ്ഞാണ് അവൻ കടിക്കും കടിക്കുമെന്ന്. പറഞ്ഞാ കേക്കില്ല. അനുഭവിക്കട്ടെ, അനുഭവിക്കാം. ഞാൻ ശാലിനി ഉണ്ണികൃഷ്ണ ഫ്രം ട്രിവാൻഡ്രം.
ഇവനെത്ര?
ഇനി അവനെ തടയാൻ പറ്റില്ല. അവന്റെ തരിപ്പ് തീർന്നവരൻ കടിച്ചോണ്ടിരിക്കും. അവന്റെ കടി ഹോർമോൺ ആക്ടിവേറ്റ് ആയി. അനുഭവിക്കടാ, നീ ചെയ്ത തെറ്റ്. 12 കുമ്മാട്ടികൾ ഒരുമിച്ച് ഇറങ്ങിയ സമയത്ത് ഇവ ഇറങ്ങി കടിക്കാൻ. കടിച്ച ആരും ആർക്കും അറിഞ്ഞുകൂടെ. പക്ഷെ പല്ലിന്റെ അളവും നീളവും കണ്ടുപിടിച്ചു.
But how is it remotely connected to the topic you are talking about?
എബിനണ്ണാ, നിങ്ങൾ എന്റെ ഇടയ്ക്ക് ആ സംസാരം സംസാരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ നിങ്ങളവിടെ പണിക്ക് വരുന്ന ആളാണ് ഞാൻ.
അത്.